ഇത്തരത്തിൽ പാവപ്പെട്ട ദളിത് പിന്നോക്ക സമുദായങ്ങളിലെ ആളുകൾ, നിരവധി ആളുകൾ ഭൂമിയില്ലാതെ പല കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഞങ്ങളെല്ലാം വിദ്യാർത്ഥികളായി വന്നവരാണ്. ഞങ്ങളെല്ലാം സമാധാനപരമായി വന്നവരാണ്. ഞങ്ങളും സമരം ചെയ്ത് വന്നവരാണ്. ഞങ്ങൾ ജയിലിൽ കിടന്നിട്ടുണ്ട്.
കൃത്യമായി മാനേജ്മെൻറ്റ് ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഭൂമി കയ്യേറിയിരിക്കുകയും ഇന്ന് ഇപ്പോൾ കുറച്ച് ഗുണ്ടകളെയും കൂടെ അതിനകത്ത് സംരക്ഷണം ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
kerala ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത് law academy ക്ക് വേണ്ടി അനധികൃതമായി പതിച്ചു കൊടുത്ത 11.5 ഏക്കർ സ്ഥലം 5 ഏക്കർ.
സമരം കടന്നു വരുമ്പോൾ, പ്രതിഷേധ മാർച്ച് കടന്നു വരുമ്പോൾ ഈ മാനേജ്മെൻറ്റിൻ്റെ ഗുണ്ടകൾ അത് തടയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
ഈ വിവേചനം ചോദ്യം ചെയ്യാൻ, ഈ അന്യായം തുറന്നു കാട്ടാൻ KSF ധീരന്മാർ.
ഏത് ഗുണ്ടകൾ വന്നാലും ആ ഗുണ്ടകളെ എങ്ങനെ നേരിടണമെന്നും വ്യക്തമായ ബോധ്യവും ഞങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള സമരങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും.
നമസ്കാരം. തിരുവനന്തപുരം peroorkada ലോ അക്കാദമിയിലെ അനധികൃത ഭൂമി കയ്യേറ്റത്തിനെതിരെ ഇതിനു മുൻപും വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു, പ്രതിഷേധവും ഉയർന്നിരുന്നു. എന്നാൽ ഈ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നടപടികളും അധികാരികൾ എടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ ഒരു കയ്യേറ്റത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. kerala സോഷ്യലിസ്റ്റ് ഫെഡറേഷൻ ഈ ഒരു കയ്യേറ്റത്തിനെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ശ്രീ കൊന്നിയൂർ സനൽകുമാർ.
ഇത് 1968 സർക്കാർ കൊടുത്ത ഭൂമിയാണ്. അത് ഇവർക്ക് കോളേജ് നടത്തുന്നതിന് വേണ്ടി ബന്ധപ്പെട്ടാണ് അത് ആ ഭൂമി കൊടുത്തിരിക്കുന്നത്. പാട്ട വ്യവസ്ഥയിൽ കൊടുത്തിരിക്കുന്ന ഭൂമിയാണ് അത്.
എത്ര സ്ഥലമാണ്?
11.4 സംതിങ് വരുന്ന, ഏകദേശം 12 ഏക്കറോളം വരുന്ന ഭൂമിയാണ്. അതിൽ 5 ഏക്കറിലാണ് യഥാർത്ഥത്തിൽ ഈ കോളേജ് പ്രവർത്തിക്കുന്നത്. ആ 5 ഏക്കർ ഭൂമിയിൽ അവർ കോളേജ് നടത്തുന്നതിലൊന്നും നമുക്ക് തടസ്സമൊന്നുമില്ല. ആ ഒരു ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് തടസ്സങ്ങൾ ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ ഇതിനകത്ത് ബാക്കിയുള്ള ഭൂമി അവരുപയോഗിക്കുന്നത് വാണിജ്യ ആവശ്യങ്ങൾക്കാണ്. അവിടെ ഹോട്ടൽ നടത്തുന്നുണ്ട്, ബാങ്ക് നടത്തുന്നുണ്ട്, മറ്റ് പല വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. മറ്റ് അല്ലാതെ അവരുടേതായ പല ആവശ്യങ്ങൾക്കായി അത് സ്വകാര്യമായി കൈവശം വെച്ച് ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ എന്തുകൊണ്ട് പ്രതിഷേധമുണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിൽ പാവപ്പെട്ട ദളിത് പിന്നോക്ക സമുദായങ്ങളിലെ ആളുകൾ, നിരവധി ആളുകൾ ഭൂമിയില്ലാതെ പല കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു തുണ്ട് ഭൂമി കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിലില്ല. അപ്പോൾ അത്തരം വിഷയങ്ങളുമായി ഇവിടെ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട് പല സമയത്തും സമുദായ സംഘടനകളാകട്ടെ മറ്റ് സംഘടനകളാകട്ടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അവിടെ സർക്കാർ സ്വീകരിക്കുന്ന നയം, എല്ലാ സർക്കാരുകളും സ്വീകരിക്കുന്ന നയമെന്ന് പറയുന്നത് ഭൂമിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയമാണ് അയ്യാ വൈകുണ്ഠ സ്വാമികളുടെ സ്മാരകത്തിന് വേണ്ടി സ്ഥലം അന്വേഷിച്ചപ്പോൾ നമുക്ക് നിയമസഭയിൽ ഒരു സബ്മിഷൻ വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സർക്കാർ ഭൂമിയുണ്ടോ, ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ഉണ്ടോ ഭൂമി കൊണ്ടുവരുമെന്നാണ് നമ്മൾ സബ്മിഷൻ ഉന്നയിച്ച വിൻസെൻ്റ് MLAയോട് ശ്രീ സജി ചെറിയാൻ ചോദിക്കുന്ന ഒരു സ്ഥിതി നമ്മളൊന്ന് കണ്ടു. അപ്പോൾ അതുപോലെ നിരവധിയായ സാമൂഹിക വിഷയങ്ങളിലാകട്ടെ, മറ്റ് ഭൂപ്രശ്നം അടക്കമുള്ള പാവങ്ങളുടെ വിഷയമാവട്ടെ, അവിടെയൊന്നും സർക്കാരുകൾക്ക് ഭൂമിയില്ല, അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ വരുമ്പോൾ കണ്ണടയ്ക്കുന്ന സമീപനവും ഇതുപോലെ കോർപ്പറേറ്റ് മാഫിയകൾ സംവിധാനങ്ങൾ ഉള്ളവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇന്നിവിടെ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ 7ഓളം ഏക്കർ ഭൂമി വെറുതെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സർക്കാർ ഭൂമിയാണ്. അത് പാട്ടവ്യവസ്ഥ ലംഘിച്ചാണ്. എന്താണ് ചെയ്യേണ്ട നടപടിക്രമങ്ങളുണ്ടല്ലോ, പാട്ടവ്യവസ്ഥ ലംഘിച്ചാലുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത് കാലങ്ങളായി ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അപ്പോൾ എന്തായാലും ഈ വിഷയം അങ്ങ് കെട്ടടങ്ങിപ്പോയി എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അങ്ങനെ കെട്ടടങ്ങിപ്പോകുന്നൊരു വിഷയമല്ല. കൃത്യമായി ഈ വിഷയത്തിനെതിരെ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ഇതാരാണ് കയ്യേറിയിരിക്കുന്നത്?
ഇത് നമുക്കറിയാം, ഈ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദി. നമുക്കറിയാം അത് വളരെ ചർച്ച ചെയ്ത വിഷയമാണ്. വ്യക്തിപരമായി ആരെയും പറയേണ്ട കാര്യമില്ലെങ്കിലും കൃത്യമായി മാനേജ്മെൻറ്റ് ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഭൂമി കയ്യേറിയിരിക്കുകയും ഇന്ന് ഇപ്പോൾ കുറച്ച് ഗുണ്ടകളെയും കൂടെ അതിനകത്ത് സംരക്ഷണം ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
ഈ മാനേജ്മെന്റിൽ ഉൾപ്പെട്ട ആൾക്കാർ തന്നെയാണ്.
മാനേജ്മെൻറ്റിലും സ്റ്റാഫിലും ഉൾപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിലുള്ളൊരു ഗുണ്ടാ സംഘം അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാര്യം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ന് വിവിധ ഏകദേശം കേരളത്തിലെ 22ഓളം സമുദായ സംഘടനകൾ ചേർന്നിട്ടുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ് ഇന്ന് ഈ law academy ക്യാമ്പസിലേക്ക് വന്നത്. അത് ക്യാമ്പസിൻ്റെ മുന്നിൽ പോലീസ് കാര്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പോലീസ് ഒരു വിരലുണ്ടാകുന്ന കുറച്ച് പോലീസുകാരിൽ നിന്ന് തടയുന്നൊരു സ്ഥിതിയുണ്ടായി. അത് കാര്യമായി പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തിട്ടുള്ള വിഷയമാണ്, പോസ്റ്ററുകളടക്കം പതിച്ചിട്ടുള്ളതാണ്. പക്ഷേ പോലീസ് അവിടെ കാര്യമായി പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവിടെ സംഭവിച്ചത് നിങ്ങൾക്കറിയാം, ആ വീഡിയോ പരിശോധിച്ചാൽ മനസ്സിലാവും. സമരം കടന്നു വരുമ്പോൾ, പ്രതിഷേധ മാർച്ച് കടന്നു വരുമ്പോൾ ഈ മാനേജ്മെൻറ്റിൻ്റെ ഗുണ്ടകൾ അത് തടയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അവരെ വിവിധ സമുദായ സംഘടനകളുടെ, പിന്നോക്ക ദളിത് സമുദായ സംഘടനകളുടെ നേതാക്കളെ ആക്രമിക്കാൻ ഒരുമ്പെടുന്ന രീതിയിലാണ് അവിടെ ആ ഒരു സമരത്തെ നേരിടുന്ന സ്ഥിതി ഉണ്ടായത്. പോലീസ് കൈയും കെട്ടി നോക്കി നിൽക്കുന്നൊരു സ്ഥിതിയുണ്ടായി. അപ്പോൾ ഇങ്ങനെ സമരങ്ങളെ അടിച്ചമർത്താനാണ് ഈ മാനേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളോ മറ്റ് സംവിധാനങ്ങളോ പോലീസ് സംവിധാനങ്ങളോ ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൃത്യമായി ഈ വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കും. വിവിധ ദളിത് പിന്നോക്ക സമുദായ സംഘടനകൾ ഒറ്റക്കെട്ടായി ഒരു പ്രതിഷേധവുമായി വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എന്ത് സംഭവിക്കുമെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വിവിധ സമരങ്ങൾ ചെയ്ത് സമരങ്ങളിലൂടെ വന്നത് തന്നെയാണ് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും ഓരോ സാമൂഹ്യ സംഘടനയും വിവിധ സമരങ്ങൾ ചെയ്ത് മുന്നോട്ട് വന്നത് തന്നെയാണ്. അപ്പോൾ സമരങ്ങളെ എങ്ങനെ ഇങ്ങനെയുള്ള കോർപ്പറേറ്റ് മാഫിയകളും ഗുണ്ടകളും അടിച്ചമർത്താം അങ്ങനെയൊന്നും വിചാരമൊന്നും വേണ്ട. കാര്യം ഞങ്ങൾ ഇവിടെ ഈ മണ്ണിലുള്ള ഈ തിരുവിതാംകൂറിലൊക്കെ ജനിച്ചു വളർന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. ഏത് ഗുണ്ടകൾ വന്നാലും ആ ഗുണ്ടകളെ എങ്ങനെ നേരിടണമെന്നും വ്യക്തമായ ബോധ്യവും ഞങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള സമരങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇതൊരു സൂചനാ സമരമാണ് ഇന്ന് ഈ law academy മുന്നിൽ നടത്തിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഭൂമി കയ്യേറി എന്ന് പറഞ്ഞു. ഈ കയ്യേറിയ ഭൂമിക്ക് എന്തെങ്കിലും രേഖകൾ ഇവരെന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരം?
അവർക്ക് ഒരു രേഖയുമില്ല. ഇത് പാട്ടവ്യവസ്ഥ പ്രകാരം നമ്മൾ പാട്ടത്തിനൊരു സർക്കാർ ഭൂമി കൊടുത്തിരിക്കുന്നത് ആ പാട്ടവ്യവസ്ഥകൾ കംപ്ലീറ്റ് ലംഘിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നടപടി സ്വീകരിക്കേണ്ടത്? എന്താണ് സർക്കാർ സംവിധാനങ്ങൾ നടപടിയെടുക്കാത്തത്? ഈ ഭൂമി പിടിച്ചെടുത്ത് പാവപ്പെട്ട ദളിത് അതിപിന്നോക്ക സമുദായങ്ങൾക്ക് വീതിച്ചു കൊടുക്കണം. അതാണ് സംഘടന ആവശ്യപ്പെടുന്നത്. kerala സോഷ്യലിസ്റ്റ് ഫെഡറേഷൻ എന്ന് പറയുന്ന വിവിധ സമുദായ സംഘടനകളുടെ കൂട്ടായ്മയാണ്. ആ സംഘടന ആവശ്യപ്പെടുന്നത് ഈ ഭൂമി പിടിച്ചെടുത്ത് പാവപ്പെട്ട ദളിത് അതിപിന്നോക്ക സമുദായങ്ങൾ അംഗങ്ങളുണ്ടല്ലോ, അവർക്ക് വീതിച്ചു കൊടുക്കണം. പാവങ്ങൾ തെരുവിൽ ഇറങ്ങി ഒരു ടാർപ്പയും കെട്ടി നിരവധി ആളുകൾ പല സ്ഥലങ്ങളിൽ താമസിക്കുന്നില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള അതിപിന്നോക്ക വിഭാഗങ്ങൾക്ക് അത് കൊടുക്കണം. ഇത്തരത്തിലുള്ള കോർപ്പറേറ്റ് മാഫിയകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഒരു സർക്കാരുകൾ സ്വീകരിക്കാനുള്ളത്, അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കാനുള്ളത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായൊരു വിഷയമാണ്. അത് മാധ്യമങ്ങളത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ചട്ടവിരുദ്ധമായി 600 കോടിയിലധികം രൂപയുടെ ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്ന ലോ അക്കാദമിയുടെ ഭൂമി കയ്യേറ്റത്തിന് റവന്യൂ വകുപ്പിന്റെയും ഒത്താശയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്ത് വന്നിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് അക്കാദമിക്ക് ഭൂമി പതിച്ചു നൽകാനുള്ള ഉത്തരവ് ഒഴികെ അതിൻ്റെ നോട്ടും ഫയലും കറസ്പോണ്ടൻസ് രേഖകളും ഏറ്റവും ഒടുവിൽ ഭൂമി തിരിച്ചു പിടിക്കാൻ ചീഫ് സെക്രട്ടറി നൽകിയ ഉത്തരവ് ഉൾപ്പെടെ തിരുവനന്തപുരം ജില്ലാ കളക്ട്രേറ്റിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അക്കാദമിയുടെ ഭൂമി കയ്യേറ്റത്തിനും അക്കാദമിക്ക് വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരെ പരാതി നൽകിയ പത്തനംതിട്ട ഇലന്തൂർ മാധവത്തിൽ ജ്യോതിസ് വി പിള്ളയ്ക്ക് നൽകിയ വിവരാവകാശ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കോളേജ് സ്ഥിതി ചെയ്യുന്ന 11.49 ഏക്കർ സർക്കാർ ഭൂമിയിൽ നിബന്ധനകൾ ലംഘിച്ച് അനധികൃത നിർമ്മാണം നടത്തിയെന്ന് കണ്ടെത്തി റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരുന്ന PH Kurian ഭൂമി തിരിച്ചെടുക്കാൻ ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പ്, റിപ്പോർട്ടിൽ കളക്ടർ സ്വീകരിച്ച നടപടി, അതിന്റെ പകർപ്പ്, നോട്ടുകളുടെയും
നടത്തി സാധനങ്ങൾ നടത്തി ലാഭം ഉണ്ടാക്കുവാനാണ് നോക്കുന്നത്. ഞങ്ങളെല്ലാം വിദ്യാർത്ഥികളായി വന്നവരാണ്. ഞങ്ങളെല്ലാം സമാധാനപരമായി വന്നവരാണ്. ഞങ്ങൾ സമരം ചെയ്തവരാണ്. ഞങ്ങളും സമരം ചെയ്ത് വന്നവരാണ്. ഞങ്ങൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞങ്ങളതെല്ലാം കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് ആരും വിരട്ടൊന്നും വേണ്ട. ഞങ്ങളിത് ഒരുപാട് വിരട്ടെല്ലാം ഞങ്ങൾ കണ്ടും സഹിച്ചിട്ട് വന്നിട്ടത് തന്നെ. ഞങ്ങൾ വിദ്യാർത്ഥികളായിട്ട് വന്നവർ തന്നെ അടിയും കൊണ്ട് സമരം കൊണ്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇന്നും കേസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ഈ വിരട്ടൊന്നും വേണ്ട. കള്ളപ്പരമായി പതിച്ചെടുത്ത ഭൂമി തിരികെ ഗവൺമെന്റ് ഏറ്റെടുക്കുകയും അത് ഈ പാവപ്പെട്ട ആളുകൾക്ക്
അധികാരത്തിൻ കൊമ്പുണ്ടെങ്കിൽ,
അധികാരത്തിൻ കൊമ്പുണ്ടെങ്കിൽ,
പ്രിവിലേജ് എന്നൊരു പദമുണ്ടെങ്കിൽ,
പ്രിവിലേജ് എന്നൊരു പദമുണ്ടെങ്കിൽ,
ഇതാ പിടിച്ചോ 17 ഏക്കർ,
ഇതാ പിടിച്ചോ 17 ഏക്കർ, ഇതാ പിടിച്ചോ 17 ഏക്കർ.
പിടിച്ചോ
അധികാരത്തിൻ കൊമ്പുണ്ടെങ്കിൽ,
അധികാരത്തിൻ കൊമ്പില്ലെങ്കിൽ,
അധികാരത്തിൻ കൊമ്പില്ലെങ്കിൽ,
പ്രിവിലേജ് എന്നൊരു പദമില്ലെങ്കിൽ,
പ്രിവിലേജ് എന്നൊരു പദമില്ലെങ്കിൽ,
പ്രിവിലേജ് എന്നൊരു പദമില്ലെങ്കിൽ,
പ്രിവിലേജ് എന്നൊരു പദമില്ലെങ്കിൽ,
വേണോ പിടിച്ചോ 3 സെന്റ്,
ഇതാ പിടിച്ചോ 3 സെന്റ്,
ഇതാ പിടിച്ചോ 3 സെന്റ്,
ഇതാ പിടിച്ചോ 3 സെന്റ്.
പാവപ്പെട്ട മനുഷ്യർക്ക്,
പാവപ്പെട്ട മനുഷ്യർക്ക്
3 സെന്റും നൽകിയിട്ട്,
3 സെന്റും നൽകിയിട്ട്
കൊഞ്ഞന കുത്തി കാണിച്ചാൽ,
ഇങ്ങനെ കുത്തി കാണിച്ചാൽ,
കൊഞ്ഞന കുത്തി കാണിച്ചാൽ,
ഇങ്ങനെ പൊക്കി കാണിച്ചാൽ
സഹിക്കത്തില്ല, പൊറുക്കത്തില്ല,
സഹിക്കത്തില്ല, പൊറുക്കത്തില്ല.
KSF സഹിക്കത്തില്ല,
KSF സഹിക്കത്തില്ല,
KSF പൊറുക്കത്തില്ല,
KSF പൊറുക്കത്തില്ല.
ഈ വിവേചനം ചോദ്യം ചെയ്യാൻ,
ഈ വിവേചനം ചോദ്യം ചെയ്യാൻ,
ഈ അന്യായം തുറന്നു കാട്ടാൻ,
ഈ അന്യായം തുറന്നു കാട്ടാൻ
KSFിൻ ധീരന്മാർ ഈ മണ്ണ് ജനിച്ചവരല്ലേ,
ഈ മണ്ണ് ജനിച്ചവരല്ലേ,
പാവം പാവം മനുഷ്യരല്ലേ,
പാവം പാവം മനുഷ്യരല്ലേ,
അന്തി ഉറങ്ങാൻ കുടിൽ കെട്ടാൻ,
അന്തി ഉറങ്ങാൻ കുടികെട്ടാൻ,
അന്തി ഉറങ്ങാൻ കുടിൽ കെട്ടാൻ,
അന്തി ഉറങ്ങാൻ കുടികെട്ടാൻ,
പൊന്നോമനയെ ചേർത്ത് പിടിക്കാൻ,
പൊന്നോമനയെ ചേർത്ത് പിടിക്കാൻ,
ഭൂമിക്കായി കേണപ്പോൾ,
ഭൂമിക്കായി കേണപ്പോൾ,
യാതനയോടെ കരഞ്ഞപ്പോൾ,
യാതനയോടെ കരഞ്ഞപ്പോൾ,
കണ്ണും തള്ളിയിരുന്നിട്ട്,
കണ്ണും തള്ളിയിരുന്നിട്ട്,
മുട്ടാപ്പോക്ക് പറഞ്ഞിട്ട്,
മുട്ടാപ്പോക്ക് പറഞ്ഞിട്ട്,
അധികാരത്തിന്റെ അഹന്ത കണ്ട്,
അധികാരത്തിന്റെ അഹന്ത കണ്ട്,
ജാതി പേരിൻ പ്രിവിലേജ് കണ്ട്,
ജാതി പേരിൻ പ്രിവിലേജ് കണ്ട്.